നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ജവഹർ ബാൽ മഞ്ച് എടക്കാട് മണ്ഡലത്തിന്റെയും കീഴുന്ന യുവപ്രതിഭ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും നേതൃത്വത്തിൽ ജവഹർ ബാൽ മഞ്ച് ആലിങ്കൽ യൂണിറ്റ് രൂപീകരണ യോഗം നടത്തി. ബാൽ മഞ്ച് സംസ്ഥാന കോർഡിനേറ്റർ അഡ്വക്കേറ്റ് ലിഷ ദീപക് ഉദ്ഘാടനം ചെയ്തു.
ബാൽമഞ്ച് എടക്കാട് മണ്ഡലം ചീഫ് കോർഡിനേറ്റർ പാറക്കാട് സായിനാഥ് ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിച്ചു. യുവപ്രതിഭാ ക്ലബ്ബ് പ്രസിഡന്റ് എം വിനോദൻ അധ്യക്ഷത വഹിച്ചു. ബാൽമഞ്ച് ബ്ലോക്ക് ചീഫ് കോർഡിനേറ്റർ കെ എൻ ബിന്ദു, എടക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പുതുക്കുടി, ബാൽമഞ്ച് ബ്ലോക്ക് കോർഡിനേറ്റർ മഹേഷ് ചാല, ബൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് കെ രാമചന്ദ്രൻ, യുവപ്രതിഭാ ക്ലബ്ബ് മുൻ പ്രസിഡന്റ് വി രാജീവൻ, ബാൽമഞ്ച് ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പർ ശിവാനി ബിജു തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി സുബിൻ എം സി സ്വാഗതവും ബാൽമഞ്ച് മണ്ഡലം കോർഡിനേറ്റർ ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി നീലാഞ്ജന M P president, Kashyap Raj general secretary, Suryakiran treasurer, vice പ്രസിഡന്റുമാർ അദ്വൈത് കെ, വിനയ കെ വി, സെക്രട്ടറിമാർ സത്വിക എം സി, കാർത്തിക് വി കെ എന്നിവരെയും തെരഞ്ഞെടുത്തു.